Minnal Murali graphic novel. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മിന്നൽ മുരളി ഗ്രാഫിക് നോവൽ. അങ്ങനെ ഗ്രാഫിക് നോവലായി മിന്നൽ മുരളി പുറത്തിറങ്ങിക്കഴിഞ്ഞു. പുതിയ കഥ, പുതിയ ദൗത്യം. മിന്നൽ മുരളി എന്ന സൂപ്പർ ഹീറോ കഥാപാത്രത്തെ അധികരിച്ച് ഗ്രാഫിക് നോവലാണ് ഇപ്പോൾ പുതിയതായിട്ട് ചർച്ചയിൽ വരുന്ന കാര്യം. ഏറ്റവും പുതിയ ഗ്രാഫിക് നോവലായി പുതിയ കഥയാണ് സിനിമ പറഞ്ഞു വെച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഗ്രാഫിക് നോവലിൽ പറഞ്ഞു വെക്കുന്നത്. മുംബൈ കോമിക് കോൺ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ twinkle കോമിക്സും നടൻ നിർമ്മാതാവും കൂടിയായ റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയയും മലയാളത്തിലെ സൂപ്പർ ഹീറോ ചിത്രമായ മിന്നൽ മുരളിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു ഗ്രാഫിക് നോവൽ പുറത്തിറക്കി. Twinkle കോമിക്സ് സ്റ്റുഡിയോയുടെ ലേബലിൽ ഗ്രാഫിക് നോവൽ രംഗത്തേക്കുള്ള twinkle കോമിക്സിന്റെ ആദ്യ സംരംഭമായിട്ടാണ് മിന്നൽ മുരളി ഗ്രാഫിക്സ് നോവൽ പുറത്തിറക്കിയിരിക്കുന്നത്. ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത് ടൊവിനോ തോമസ് നായകനായി എത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് മിന്നൽ മുരളി. ചിത്രം ഒ ടി ടി റിലീസായി വന്നത് അക്കാലത്തെ കൊറോണ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു മിസ് തന്നെയാണ്. നമുക്കെല്ലാവർക്കും തിയേറ്ററിൽ സ്റ്റഫായി വരേണ്ടിയിരുന്ന ചിത്രത്തെ നമുക്ക് നഷ്ടമായി മാറി. എന്നാൽ ഇപ്പോൾ ഇത് വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. മിന്നൽ മുരളിയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നതിന്റെ ഇടയിലാണ് മിന്നലിന്റെ ഏറ്റവും വലിയ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അത് ഗ്രാഫിക് നോവലുമായി ബന്ധപ്പെട്ടാണ്. മിന്നലിന്റെ അഗാധത്തിൽ സൂപ്പർ പവർ നേടുന്ന ഒരു തയ്യൽക്കാരന്റെ കഥ കൂടിയാണ് ഈ ചിത്രം പറഞ്ഞു വെക്കുന്നത്. മിന്നൽ മുരളി എന്ന സൂപ്പർ ഹീറോ കഥാപാത്രത്തെ അധികരിച്ച് ഗ്രാഫിക് നോവലിൽ പുതിയ കഥയാണ് പറയുന്നത്. സൂപ്പർ ഹീറോയുടെ സാഹസികതയാണ് പുതിയ കഥയിലൂടെ നോവൽ കാണിക്കുന്നത്. സമകാലിക ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ആക്ഷനും കോമഡിയും എല്ലാം ചേർത്താണ് നോവൽ ഒരുക്കിയിരിക്കുന്നത്. ട്വിങ്കിളിന്റെ ഗ്രാഫിക് നോവലായ മിന്നൽ മുരളി ഇന്ത്യൻ സൂപ്പർ ഹീറോകളോടും കോമിക്സുകളോടുമുള്ള ഇന്ത്യക്കാരുടെ സ്നേഹത്തെ വീണ്ടും പ്രചോദിപ്പിക്കും എന്നാണ് ഈ പ്രൊജക്ടിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സ്പിരിറ്റ് മീഡിയ മേധാവി നടൻ റാണ ദഗുപതി പറഞ്ഞു വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ക്രിസ്മസ് സീസണിൽ ഒ ടി ടി റിലീസായി എത്തിയ ചിത്രമാണ് മിന്നൽ മുരളി. നെറ്റ്ഫ്ലിക്സിലായിരുന്നു ചിത്രം അന്ന് റിലീസായി എത്തിയത്. ബാംഗ്ലൂർ ഡേയ്സ്, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, പടയോട്ടം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് ചിത്രം അന്ന് നിർമ്മിച്ചത്. ജിഗർതണ്ട, ജോക്കർ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് പരിചിതനായ തമിഴ് താരം ഗുരു സോമസുന്ദരം ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തെ കൈകാര്യം ചെയ്തിരുന്നു. അതുപോലെ തന്നെ മറ്റു താരങ്ങളായി എത്തുന്നത് അജു വർഗീസ്, ബൈജു, ഹരിശ്രീ അശോകൻ, ഫെമിന ജോർജ് എന്നിവരായിരുന്നു. ചിത്രത്തിലെ രണ്ട് സംഘടന രംഗങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് ബാറ്റ്മാൻ, ബാഹുബലി, സുൽത്താൻ തുടങ്ങിയ ചിത്രങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച വ്ലാഡ് റിംബർഗൻ ആണ്. ഷാൻ റഹ്മാൻ ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ച ആ ഗാനങ്ങളും അതുപോലെ തന്നെ അതിന്റെ മ്യൂസിക്കും എല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെ ആളുകൾ ഏറ്റെടുത്തതാണ്. ഏതായാലും ഗ്രാഫിക് നോവൽ പോലെ തന്നെ ഹിറ്റാവട്ടെ രണ്ടാം ഭാഗമായി വരാനിരിക്കുന്ന മിന്നൽ മുരളിയും. ഏതായാലും മിന്നൽ മുരളിക്ക് മുന്നേ ഒരു ഹിന്ദി ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് നമ്മുടെ ബേസ് ബേസിൽ ജോസഫ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബേസിൽ ജോസഫിന്റെ ജോസ് ബേസിൽ ജോസഫിന്റെ അടുത്ത സിനിമയായി വരുന്നത് ശക്തിമാനാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തതകൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. ചിത്രത്തിന് ഷൂട്ടിംഗ് ആരംഭിക്കാനിരിക്കുകയാണെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ചിത്രം ഡ്രോപ്പ് ചെയ്തു എന്നുള്ള വാർത്തകളും മറ്റൊരു സൈഡിൽ നിന്ന് കേൾക്കുന്നത്. ഏതായാലും കാത്തിരിക്കുകയാണ് ബേസിൽ ജോസഫിന്റെ ആ ബോളിവുഡ് അരങ്ങേറ്റത്തിന് വേണ്ടിയും ഒപ്പം തന്നെ മിന്നൽ മുരളി ടു എന്ന രണ്ടാം ഭാഗത്തിന് വേണ്ടിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.